നോട്ടീസ് നൽകിയിരുന്നില്ല, സബ്മിഷൻസ് നൽകിയിരുന്നില്ല എന്നുള്ളതെല്ലാം കൂടിയാണ്.
വലിയൊരു പാഴ്വേലയാണ് ഇന്ന് സഭാതലങ്ങളിൽ കണ്ടത്. ഇല്ലെങ്കിൽ എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം അറിയാം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ നിലനിൽക്കുന്നൊരു വിഷയം മുമ്പ് സ്പീക്കർ അവരുടെ അനുമതി നിഷേധിച്ചത് ആ കാര്യം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കോടതി ആ വിഷയത്തിൽ ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടു. 30-ാം തീയതിക്കകം റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു, സെപ്റ്റംബർ 30. ആദ്യത്തെ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ കോടതി ഈ കാര്യത്തിൽ ഉണ്ടായ സംശയത്തോടു കൂടിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൂടുതൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേവസ്വം വിജിലൻസ് SP-യെയും ടീമിനെയും ചുമതലപ്പെടുത്തി. ആ അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലോടുകൂടി ഇന്ററിം റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് നമ്മൾ അറിഞ്ഞു കേട്ടത്. ഇത്തരമൊരു ഘട്ടത്തിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിയിൽ വരേണ്ടതുള്ളതുകൊണ്ട് 1998 വിജയമല്ലി ഇത് സമർപ്പിച്ച ഘട്ടം മുതൽ ഉള്ള കാര്യങ്ങളെ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന പ്രൊപ്പോസൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം കോടതിയുടെ മുമ്പിൽ ധരിപ്പിക്കാൻ അവർ തീരുമാനമെടുത്ത് കൊടുക്കുകയും ചെയ്തു. ആ സമഗ്രമായ അന്വേഷണം കൃത്യമായി ഗവൺമെന്റുമായി തന്നെ ആശയ വിനിമയം നടത്തി ഞങ്ങൾ നിർദ്ദേശിച്ചു, കൃത്യമായി ഇത് വെളിയിൽ വരണം. ഒന്നുകിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതല്ലെങ്കിൽ നമ്മുടെ കേരള പോലീസിലെ ക്രൈംബ്രാഞ്ച്, അല്ലെങ്കിൽ വിജിലൻസ്, ഏത് തരത്തിലുള്ള ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിക്കുന്ന ഈ ഉന്നതതല ഒരു ടീം ഇതന്വേഷിച്ച് ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അത് വെളിയിൽ വരണം. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം കോടതിയെ ധരിപ്പിക്കാൻ തീരുമാനമെടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ ഇന്ററിം റിപ്പോർട്ടൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോടതിയുടെ വരും. ഒരു കാര്യം ഇവിടെ നിങ്ങൾ പ്രത്യേകമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഞാൻ വീണ്ടും ആവർത്തിച്ച് ശ്രദ്ധപ്പെടുത്തുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ ഏതെങ്കിലും
ദേവസ്വം മന്ത്രി വി എൻ വാസവനാണ് പ്രതികരിക്കുന്നത്. കളി വിവാദത്തെ തുടർന്ന് ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്നുള്ളൊരു ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയിട്ടുണ്ട്. CBI അന്വേഷണം സംഭവത്തിൽ അനിവാര്യമാണ്, സമഗ്രമായ ഒരു അന്വേഷണം വേണം, ഇത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ പ്രതിപക്ഷം ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം എന്നുള്ള ആവശ്യം കൂടി പ്രതിപക്ഷം ഉയർത്തിയിട്ടുണ്ട്. പ്രതിഷേധ ബാനറടക്കം ഉയർത്തിക്കൊണ്ട് സ്പീക്കറെ മറച്ചുകൊണ്ട് ഉള്ള നടുത്തളത്തിലിറങ്ങിയ പ്രതിഷേധം കൂടിയായിരുന്നു, പ്രതിഷേധത്തിൻ്റെ ദൃശ്യങ്ങളായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അതിവേഗത്തിൽ നടപടികളെല്ലാം പൂർത്തിയാക്കി സഭ പിരിച്ചുവിടുകയായിരുന്നു. ശേഷം പ്രതിപക്ഷം സഭയ്ക്ക് പുറത്തേക്കിറങ്ങി.
മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. ഇതേ ആവശ്യങ്ങൾ തന്നെ ഉയർത്തി ഉള്ള പ്രതിഷേധം കൂടിയായിരുന്നു. സർക്കാരിൻ്റെ കൂട്ടോടുകൂടിയാണ് ഇത്തരത്തിൽ ഈയൊരു കൊള്ള നടന്നിട്ടുള്ളത്. അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ചവരാണ് സർക്കാർ എന്നുള്ള ആരോപണം പ്രതിപക്ഷം ഉയർത്തി. സഭയിൽ പുറത്തും അത്തരത്തിലുള്ള ആരോപണം ഉയർത്തി.
എന്ന് പറയുന്ന ആ സംശയം ഉയർത്തിക്കൊണ്ടുവരുന്നു. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ സംശയം അത് കൃത്യമായി കോടതി നിരീക്ഷിക്കുകയും കോടതി അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ പറഞ്ഞ് പരിശോധിച്ചപ്പോൾ, വിജിലൻസ് പരിശോധിച്ചപ്പോൾ കണ്ടെടുത്തത് എവിടുന്ന? ഈ ആക്ഷേപം ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഇതെടുത്തത്. ആ സഹോദരിയുടെ വീട്ടിൽ എങ്ങനെയാണ് എത്തിയത്? വിജിലൻസ് തന്നെ വിശദീകരിച്ച എന്ന് പറയുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത മിത്രമായ അല്ലെങ്കിൽ കൂട്ടുകച്ചവടക്കാരനായ വാസുദേവന്റെ കയ്യിലാണ് ഇത് സൂക്ഷിക്കാൻ കൊടുത്തിരുന്നത് 4 വർഷമായി. ആ 4 വർഷത്തിന് ശേഷം ഇത് പുറത്തു വരുന്നത് എപ്പോഴാ? ഇത് സംബന്ധിച്ച് കോടതി ഉത്തരവിട്ട് വിജിലൻസ് അന്വേഷണം വന്നതിന് ശേഷം. അപ്പോ ആ വിജിലൻസ് അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ വാസുദേവൻ ഇപ്പൊ കൊടുത്ത വിജിലൻസിന്റെ മൊഴി വിജിലൻസ് വിശദീകരിച്ച റിപ്പോർട്ട് നാളെ കോടതി കൊടുക്കുന്നുണ്ടോ അല്ല, നമുക്കത് വലിയ എല്ലാം അറിയാം. ഏതായിരുന്നാലും കണ്ടെടുത്തത് പരാതി ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ്. അവിടെ എന്തായിരുന്നാലും ഭരണപക്ഷത്തു നിന്ന് ആരും കൊണ്ട് ഇത് വയ്ക്കില്ല. ഈ പറയുന്ന പ്രതിയാകുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ ഭരണപക്ഷക്കാരെന്ന് കൊണ്ട് കൊടുക്കൂ. അപ്പോ യാഥാർത്ഥ്യബോധത്തോടുകൂടി ഒരു പ്രശ്നത്തെ കാണുന്നതിന് പകരം പുതിയ സാഹചര്യത്തിൽ എന്തോ സംഭവിച്ചു എന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രചരണം ഉയർത്തിക്കൊണ്ടുവരുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിൽ വലിയ രൂപത്തിലുള്ളൊരു മേന്മ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉന്നയിച്ച കാര്യങ്ങളിൽ വരികയും അത് ഭക്തജനങ്ങളിൽ സ്വീകാര്യത ഉറപ്പാകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അതിന്റെ ശോഭ കെടുത്താൻ കഴിയുമോ എന്നൊരു പാഴ്ശ്രമത്തിന്റെ പാഴ്വേലയാണ് യഥാർത്ഥത്തിൽ പുതിയതായി ഇപ്പോഴത്തെ പ്രശ്നം എന്ന രൂപത്തിൽ അത് അവതരിക്കും. ഇപ്പോഴത്തെ പ്രശ്നം കോടതി അംഗീകരിച്ചു. നിങ്ങൾ ആ റിപ്പോർട്ട് എടുക്ക്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 2025 കൊടുത്തയച്ച വിഷയത്തെ സംബന്ധിച്ചോളം കൃത്യമായി പ്രോപ്പറായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഒന്ന്, അത് തീരുമാനം എടുക്കുന്നത് തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ. തീരുമാനം എടുത്തതിനെ സംബന്ധിച്ച് കൃത്യമായി അജണ്ടകൾ ചർച്ച ചെയ്ത് ക്യാമറയിലാണ്.
സമഗ്രമായ അന്വേഷണം സ്വർണ്ണപ്പാളി വിവാദത്തിൽ നടക്കുന്നുണ്ട്. നേരത്തെയും ഇത്തരത്തിലുള്ള പ്രതികരണം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളതാണ്. സമഗ്രമായ അന്വേഷണം തന്നെയാണ്. നിരവധി ദുരൂഹതകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് പീഠം കിട്ടിയത് ഉൾപ്പെടെയുള്ള സംഭവത്തെ പ്രതിപാദിച്ചുകൊണ്ടുള്ളൊരു പ്രതികരണം വി എൻ വാസവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്.
മുന്നോട്ടുള്ള സർക്കാർ നീക്കങ്ങളിലും എന്താകും സർക്കാർ നീക്കം എന്നുള്ളതും കൂടി കണ്ടറിയേണ്ടിയിരിക്കുന്നു. ദേവസ്വം വിജിലൻസ് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. സ്വർണ്ണപ്പാളിയുടെ കാലപ്പഴക്കം.